Hello everyone, എല്ലാവർക്കും Achuz Media Official മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് Galaxy S twenty four Ultra വഴിയുള്ള ഒരു പ്രോ മോഡ് വീഡിയോ ടെസ്റ്റിൻ്റെ ഡിജിറ്റൽ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നാണ് ഈ വീഡിയോ ടെസ്റ്റ് ചെയ്യുന്നത്. മുന്നേ ഒരുപാട് വീഡിയോസ് പ്രോ മോഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുന്നില്ലേ? അപ്പോൾ ഇതിന് എന്താണ് ചേഞ്ചസ് നമ്മൾ പ്രോമോഡിലോട്ട്, ഇപ്പോൾ പ്രോമോഡിലോട്ട് ടെലിഫോട്ടോ ത്രീയിലും ടെലിഫോട്ടോ ടെൻ ടെൻ എക്സിലുമാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. ഈ ടെൻ എക്സ് വരുമ്പോൾ തന്നെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, നമ്മുടെ ഡി എസ് എൽ ആർ ക്യാമറയിൽ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഫോട്ടോഷൂട്ടോ വീഡിയോ ഷൂട്ടോ ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ വരും, അതേ രീതിയിലാണ് ഇതിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കിട്ടുന്നത്. അതാണ് ഈ പ്രോ മോഡിൽ ഉള്ള ഒരു യൂസ് എന്ന് വെച്ചാൽ നമുക്ക് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഷട്ടർ സ്പീഡ്, അതിനൊക്കെ തന്നെ I S O level, white balance എല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ ഈ ഒരു ഈ ഒരു ചെറിയൊരു പോർഷനാണ് കേട്ടോ, ആ ചെടിയുടെ ചെറിയൊരു പോർഷൻ. അത് നിങ്ങൾ ആദ്യം വീഡിയോ കാണിച്ച സമയത്ത് കണ്ടല്ലേ അത്. അപ്പോൾ അതാണ് ഇത്ര ഒരു വൽ അതായത് എത്രത്തോളം വലുതായിട്ട് നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടുന്നത്, അതും പക്ക ക്ലാരിറ്റിയിലാണ് കിട്ടുന്നുള്ളതാണ്. അത് നമുക്ക് മാനുവലി തന്നെ, അതായത് നമുക്ക് മാനുവലി തന്നെ ഇതിൻ്റെ ലെൻസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റും. അല്ലാതെ തന്നെ ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. നമുക്ക് മാനുവലി ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് പ്രൊവൈഡ് ചെയ്യാനും. ആക്ച്വലി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കാണുന്നില്ലേ, നമ്മൾ നോർമലി വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇത്രത്തോളം ഡാർക്കിഷോ ഒന്നുമല്ല. അപ്പോൾ എന്താണ് ഒബ്ജക്റ്റ് നമ്മൾ ഫോക്കസ് ചെയ്യണ ആ ഒബ്ജക്റ്റ് അത്രത്തോളം ക്ലാരിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടാണ് പ്രോ മോഡിൽ കൂടെ Galaxy S twenty four Ultra camera നമുക്ക് റിസൾട്ട് പ്രോസസ്സ് ചെയ്ത് നൽകുന്നത്. അത്രത്തോളം പക്ക ക്ലാരിറ്റി ഉണ്ട്. ഞാൻ പ്രോ മോഡിൻ്റെ ഒരു കേസ് എടുത്തുകൊണ്ടെങ്കിൽ വളരെ എനിക്ക് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓപ്ഷനായിട്ടാണ് ഗാലക്സി എസ് ട്വൻറ്റി ഫോറിൽ ഒരുപാട് എസ് സീരീസ് യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിൽ ഒരു രക്ഷയില്ല കേട്ടോ. ആ ഒരു നമുക്ക് എത്ര ഇത് വളരെ ചെറിയൊരു ഒബ്ജക്റ്റ് പോലും അത്രത്തോളം ക്ലാരിറ്റിയിൽ, അതായത് ക്ലാരിറ്റി നമുക്ക് നമുക്ക് കൺമുന്നിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ ഈ ഒരു മൊബൈൽ ഫോൺ കണ്ട് കൊണ്ടാണോ ഈ ഒരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് അതുകൊണ്ട് നമുക്ക് ഒരു ആശ്ചര്യപ്പെട്ടു, അമ്മാതിരി ക്ലാരിറ്റിയാണ് ഇതിന്. കണ്ടോ, ഇത്രത്തോളം ഒരു ഫോക്കസ്, അതിലുള്ള ചെറിയൊരു കാര്യങ്ങൾ പോലും നമുക്ക് അത്ര ഇതായിട്ട് കാണാൻ പറ്റും. ഇതാണ് അതിൻ്റെ റിസൾട്ട്, ഫൈനൽ റിസൾട്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈ ഒരു ഫോണിനെ എടുത്തു പറയുന്നില്ല, ഒരുപാട് സീരീസുണ്ട്. നമുക്കിപ്പോൾ ഒരുപാട് ഫോണിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു എം ബി ഈ ഒരു ഇതിലൊക്കെ ഒരുപാട് മൊബൈൽ ഫോൺസ് നമ്മൾ വിപണിയിൽ ഇറങ്ങുന്നുണ്ടെങ്കിലും ഇത്രത്തോളം ആ ഒരു ഷാർപ്പ്നെസ്, ആ ഡീറ്റെയിൽ ആ വീഡിയോയിൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കിതുവഴി മനസ്സിലാക്കാനായിട്ട്. Okay, thank you.